നമുക്കപ്പേ ചാലക്കുടി പുഴയൊന്ന് കണ്ടാലോ? നമ്മുടെ ആ ഭാഗത്തുള്ള പുഴയുടെ ദൃശ്യങ്ങൾ കാണാം കേട്ടോ. ഇത് ഞാൻ കൂട് വെക്കാൻ വന്ന പുഴയാണ്. അന്നൊന്നും ഇത്രയും വെള്ളം ഉണ്ടായില്ല. ഇപ്പൊ പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ തുറന്നിട്ട് ഇപ്പൊ വെള്ളം കൂടിയേക്കാം. അത് മാത്രമല്ല കണ്ടോ, നല്ല വ്യൂ പോയിന്റ് ഇവിടെ. ഈ ഭാഗം കണ്ടോ, പുഴയും മലയും കുന്നും കൂടിയുള്ള നല്ല വ്യൂ പോയിന്റ്. ഇതിപ്പോ ഞാൻ പുഴയിൽ നിന്ന് കുറെ കയറിയാണ് നിൽക്കണേ. നമുക്കൊന്ന് താഴ്ത്തിക്ക് ഇറങ്ങി ചെന്ന് നോക്കാം. ഇത് ഫെൻസിങ് ഇടാൻ വേണ്ടി വഴി വെട്ടിയെന്നാണ് കേട്ടോ. ആനയ്ക്ക് ഫെൻസിങ്ങിനുള്ള വഴി വെട്ടിയേക്കുന്നതാണ്. പുഴയിൽ നല്ല രീതിയിൽ വെള്ളം കയറിയേക്കാം. ഉണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് ചെരിഞ്ഞ പാറയാ. നമുക്കൊന്നും കൂടി പുഴയുടെ അടുത്തേക്കൊന്ന് പോയി നോക്കാം.